ان الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اما بعد فان اصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار ഏറെ ബഹുമാനമുള്ള ആദരവുള്ള സത്യവിശ്വാസികളെ സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹു സുഹാനഹുവാലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമിങ്ങളായി മുക്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു സുഹാനഹു വഹ അലനാമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഒരിക്കൽ നബി നബിസലാഹു അലൈഹി വസലമ സ്വഹാബത്തിനോട് പറഞ്ഞു ഞാൻ അള്ളാഹുവിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി പിന്നീട് എനിക്ക് തോന്നി ഞാനത് ചോദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് എന്തായിരുന്നു ആ ചോദ്യം നബി നബിസലാഹു അലൈഹി വസ്ലാം അള്ളാഹുവിനോട് ചോദിച്ചു അള്ളാഹുവേ നീ ഇബ്രാഹിം അലഹു സ്വലാത്തു വസ്സലാമയെ ഖലീലാക്കിയില്ലേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് നേരിട്ട് സംസാരിച്ചില്ലേ മരിച്ചവരെ പോലും ജീവിപ്പിക്കുന്ന മജിജത്ത് ഈസ അലൈസ്വലാത്തു വസ്സലാമക്ക് നൽകിയില്ലേ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമുക്ക് കാറ്റിനവരെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടില്ലേ എനിക്കെന്താണ് അള്ളാഹു സുഹാനായി പറഞ്ഞു താങ്കളുടെ റബ്ബ് താങ്കൾക്ക് നൽകും താങ്കൾ തൃപ്തനായി തീരും താങ്കൾ താങ്കൾക്ക് നൽകി പിതാവില്ലാതെയാണ് ജനിച്ചതെങ്കിലും റഹ്മാനായ റബ്ബ് അഷ്റഫുൽ അഷറഫ്ഖായ് മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈ വസലമയെ തെരഞ്ഞെടുത്തു സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ആ പ്രവാചകന് നൽകി ലോകം മുഴുവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാക്കി മാറ്റി പതിനാലര നൂറ്റാണ്ടായി കോടാനുകോടി മുസ്ലിമീങ്ങൾ ഓരോ നിമിഷങ്ങളിലും ആ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന രൂപത്തിലുള്ള സനാതത്വം മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസല്മക്ക് നൽകി താങ്കൾ വഴിയറിയാത്ത ആളായിരുന്നു പക്ഷേ ലോകത്തിൽ ഏറ്റവും സമുന്നതമായ മാർഗത്തിലേക്ക് ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന പരിശുദ്ധ ഖുർആൻ എന്ന അതുല്യമായ അതുല്യമായതത്ത് നൽകുകയും അതിനേക്കാൾ ജനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന മറ്റൊന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു ആ നിലയ്ക്ക് ഏറ്റവും ഉന്നതമായ മാർഗദർശനം നൽകുന്ന വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസ്ലമക്ക് നൽകുകയുണ്ടായി താങ്കൾ ദരിദ്രനായിരുന്നു പക്ഷേ അള്ളാഹു സുഹാന അവൻ്റെ റഹ്മത്ത് കൊണ്ട് അവൻ്റെ കാരുണ്യം കൊണ്ട് വലിയ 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 ധന്യത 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 എന്താണ് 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 ഏറ്റവും ഉയർന്ന സ്ഥാനത്തേക്കാൾ അതെല്ലാം ആ നൽകി പിന്നീട് ചോദിച്ചു താങ്കളുടെ ഹൃദയത്തെ താങ്കൾക്ക് നാം വിശാലമാക്കി തന്നില്ലേ റസൂലുള്ളാഹി അലൈഹി തന്നില്ലേഹിഹു ഹൃദയത്തെ അള്ളാഹു വിശാലമാക്കി കാരുണ്യം കൊണ്ടും വാത്സല്യം കൊണ്ടും ഹിക്മത്ത് കൊണ്ടും വിജ്ഞാനം കൊണ്ടും ഈമാൻ കൊണ്ടും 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 അള്ളാഹു ഹൃദയത്ത് നിറക്കുകയുണ്ടായി ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല എല്ലാവരോടും കാരുണ്യം എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള വിശാലത ആര് അതിക്രമം കാണിച്ചാലും അവർക്ക് വിട്ടുവീഴ്ച നൽകുന്ന മാപ്പ് നൽകുന്ന പ്രകൃതം എല്ലാവരോടും മനോഹരമായി പെരുമാറുന്ന പ്രകൃതം ആരെ കണ്ടാലും പുഞ്ചിരിക്കുന്ന പ്രകൃതം ഉപദ്രവിക്കുന്നവരെ പോലും തിരിഞ്ഞു നോക്കി അവരുടെ മുഖത്ത് നോക്കി ചിരിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച് അത് നിറവേറ്റി നിറവേറ്റിക്കൊടുക്കാൻ സ്വഹാബത്തിനോട് പറയുന്ന അതുല്യമായ വ്യക്തിത്വം അതാണ് മുഹമ്മദ് മുസ്തഫ താങ്കളുടെ മുതുകിന് ഭാരമായി തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അള്ളാഹു മാറ്റിത്തന്ന് താങ്കൾക്ക് എളുപ്പം നൽകിയില്ലേ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകല പാപങ്ങളും താങ്കൾക്ക് അള്ളാഹു സുഹാന പുറത്തു തന്നില്ലേ അങ്ങനെ വലിയ ഒരു ഭാരം ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സുബാനുഹുവല താങ്കൾക്ക് മാറ്റി തന്നിട്ടില്ലേ വീണ്ടും അള്ളാഹു സുഹാനു ആല വറഫന താങ്കളുടെ ധിക്കറിനെ നാം ഉയർത്തിയില്ലേ എന്താണ് അതിന്റെ അർത്ഥം പറയുന്നു ഏകത്വം പറയുന്നിടത്ത് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമയുടെ പേരും പറയുന്നു ഒരാൾ ഇസ്ലാമിലേക്ക് വരുമ്പോൾ അഞ്ചു വക്തുകൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴും മുഹമ്മദ് മുസ്തഫ അലൈഹി പേര് പറയുന്നുണ്ട് ഓരോ മുസ്ലിമീങ്ങളും നമസ്കരിക്കുമ്പോഴും ആ മഹാനായ പ്രവാചകൻ അലൈഹി സ്വലാത്ത് നേരുന്നുണ്ട് അങ്ങനെ ജനങ്ങൾക്കിടയിൽ വലിയ കീർത്തിയും അടുക്കൽ ഉന്നതമായ സ്ഥാനവും മലക്കുകൾക്കിടയിൽ വലിയ അള്ളാഹുവിന്റെ നൽകപ്പെട്ട ഈ അനുഗ്രഹങ്ങളെക്കാൾ വലിയ അനുഗ്രഹം വേറെ എന്താണ് അതുകൊണ്ട് താങ്കൾ അംബിയാക്കളുടെ പോലും നേതാവാണ് നേരത്തെ പറഞ്ഞ ഇബ്രാഹിം അലൈഹി വസ്സലാമിയുടെയും മൂസ അലൈഹി ടക്കമുള്ള സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം ദാവൂദ് അലൈഹിസ്സലാത്തു സ്വലാത്തു അടക്കമുള്ള സകല അംബിയാക്കളുടെയും നേതാവായും സൃഷ്ടികളിൽ ശ്രേഷ്ഠനായും محمد مصطفى صلى الله عليه وسلم ايه. الله ترنجد تركنو هذا اه. قند آمهانا يا پرواجك صلاة إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله ബഹുമാനമുള്ള സത്യവിശ്വാസികളെ അള്ളാഹു സ്ഫ്ഹാൻഹു വലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് ഒട്ടനവധി പ്രയാസങ്ങൾ പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലി വസല്ലം പ്രത്യേകിച്ച് മക്കയിൽ സൂറത്തു ഷർഹ് അലം നഷർ എന്ന സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ് പക്ഷേ അള്ളാഹു സ്ഫഹാനു വത്താല ഇതെല്ലാം പറഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലാഹു അലി വസ്ല്ലമ്മയോട് പറഞ്ഞു ഏതൊരു പ്രയാസത്തിൻ്റെ കൂടെയും എളുപ്പമുണ്ട് ഏതൊരു പ്രയാസത്തിൻ്റെ കൂടെയും എളുപ്പമുണ്ട് നബി സലാഹുഅലി വസല്ല ഒരിക്കലും ഒരു ഒരു പ്രയാസം രണ്ട് എളുപ്പത്തെ മറികടക്കുകയില്ല കാരണം എളുപ്പമാണ് എപ്പോഴും ഉണ്ടാവുക താൽക്കാലികം മാത്രമാണ് അതിനു മുമ്പും അതിൻ്റെ ശേഷവും അള്ളാഹു അടിമകൾക്ക് തീർച്ചയായും നന്മയും എളുപ്പവും നൽകുന്നതാണ് അള്ളാഹു സുഹാന തൻ്റെ വാഗ്ദഗത്വം പൂർത്തീകരിക്കുകയും മക്കയിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചെങ്കിലും അവസാനം ഏറ്റവും വ്യക്തമായ വിജയം താങ്കൾക്കിതാ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൗദി അറേബ്യയും പരിസര പ്രദേശങ്ങളും അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ നേതാവായി കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈഹു ഈ ലോകത്തോട് വിട പറഞ്ഞത് നമുക്കുമുള്ള പാഠം അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ എളുപ്പമുള്ള ഒരു വിജയം സമീപത്ത് തന്നെ അള്ളാഹു സുബാനഹുല നമുക്ക് നൽകുന്നതാണ് അതുകൊണ്ട് പ്രവാചകനോട് അള്ളാഹു സുബ് താങ്കൾ താങ്കൾ അതുകൊണ്ട് കർമ്മനിരതനായിരിക്കുക ദുനിയാവിൻ്റെ ഒരു കാര്യം ചെയ്തു ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഉടനെ റഹ്മാനായ റബ്ബിനോട് ും സകല ആഗ്രഹങ്ങളും സകല പ്രതീക്ഷകളും റഹ്മാനായ റബ്ബിനോട് പറയുക ബേജാറുകളും പേടിയുമുണ്ടോ അള്ളാഹുവിനോട് ബോധിപ്പിക്കുക അങ്ങനെ ആ ഏകനായ ൊണ്ട് അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അവൻ ഏൽപ്പിച്ച അവനേൽപ്പിച്ചാലത്തിനെ പൂർത്തീകരിച്ചുകൊണ്ട് താങ്കൾ മുന്നോട്ട് പോവുക അങ്ങനെയുള്ള പ്രവാചകനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലം ആ പ്രവാചകനെ അള്ളാഹു സുബാനഹല നമുക്ക് നൽകി എന്നതിൽ നാം സന്തോഷിക്കണം അതേതെങ്കിലും ദിവസത്തിൽ ഒതുങ്ങിപ്പോവാൻ പാടില്ല ഏതെങ്കിലും മാസത്തിലും ഒതുങ്ങിപ്പോവാൻ പാടില്ല മറിച്ച് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഉറക്കത്ത് ഞെട്ടി എഴുന്നേറ്റ് തിരിഞ്ഞ് കിടക്കുമ്പോൾ വരെ ആ പ്രവാചകൻ അയക്കപ്പെട്ടതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുവാനും അതേപോലെ തന്നെ അതിൽ ആഹ്ലോദി ആഹ്ലാദിക്കുവാനും ആ പ്രവാചകനെ സംബന്ധിച്ചുള്ള ചിന്തകൾ കൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങൾ ആഘോഷമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് പ്രതീക്ഷിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് റസൂല് പാടില്ല എന്ന് പറഞ്ഞതിനെ ഒഴിവാക്കിയും ആ പ്രവാചകനെ ജീവിതത്തിൽ മാതൃകയാക്കുന്നവരാണ് യഥാർത്ഥത്തിൽ പ്രവാചകനെ സ്നേഹിക്കുന്നത് ومن ثمنا أن الله سبحانه وتعالى للمُؤمنين والمُؤمنات والمُسلمين والمُسلمات الأحياء منهم والأموات إنكَ مُجِيبُ الدعوات ويَا قَاضِيَ الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا ورحمنا إنك أنت التواب الرحيم اللهم رحم الشيخ زايد والشيخ مقتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار